ജമാഅത്തെ ഇസ്ലാമിയുടെ സംഘടനാ ചുമതലയുള്ള കേരള അമീർ തന്നെയാണ് പറയുന്നത്.
അല്ല, അമീറല്ല, ഏത് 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 ആൾ പറഞ്ഞാലും ഒരു കാര്യം വസ്തുതാപരമാണോ എന്ന് നോക്കണ്ടേ? അല്ല ഞങ്ങളോട് ചോദിക്കണ്ടേ?
അല്ല, ആ.
എന്നിട്ട് പത്രത്തിൽ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഇന്നലെ ഞങ്ങൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് സെക്രട്ടറി ആവേണ്ട സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ തന്നെ ഭാഗമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തല്ലോ, എല്ലാ പത്രത്തിനും കൊടുത്തല്ലോ. ഒരു പഞ്ചായത്ത് ഒരു പഞ്ചായത്തിലും സി പി ഐ എമ്മും അതുപോലെ തന്നെ എസ് ഡി പി ഐയും തമ്മിൽ ഒരു കൂട്ടുകെട്ടുമില്ല എന്ന് ഉറപ്പാക്കിയല്ലോ. ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ പത്രത്തിൽ, മനോരമ പത്രത്തിൻ്റെ അകത്ത് എഴുതി വെച്ച ഓരോ പഞ്ചായത്തിനെയും നോക്കിയിട്ട് ഓരോന്നും പറഞ്ഞല്ലോ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന്. എന്നിട്ട് എന്തേ നിങ്ങൾ തിരുത്താത്തത്?
ഇവരുടെ ആ ഇവരുടെ ആരുടെയും വോട്ട് ഒരു ഘട്ടത്തിൽ പോലും സ്വീകരിച്ചിട്ടില്ല എന്ന് സി പി എം പറയുന്നു.
ഞങ്ങൾ സി ഞങ്ങൾക്ക് വർഗീയവാദികളുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധം ഉണ്ടാവേണ്ടിയില്ല. ഇതിൻ്റെ അകത്ത് കണ്ടിട്ടുള്ള ഒരു കാഴ്ച എന്ന് പറയുന്നത്, ചില സന്ദർഭങ്ങളിലൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവർ ഓരോ മണ്ഡലം തീരുമാനിക്കലാണ്. ഈ മണ്ഡലത്തിൽ യു ഡി എഫിന്, ഈ മണ്ഡലത്തിൽ എൽ ഡി എഫിന്, അങ്ങനെ തീരുമാനിച്ച് നടക്കുന്ന കാര്യം ഉണ്ടായിരുന്നു. അതൊന്നും രാഷ്ട്രീയ കൂട്ടുകെട്ടല്ല. ഞങ്ങൾ രാഷ്ട്രീയ കൂട്ടുകെട്ടിന് വേണ്ടി ഒരു ശ്രമവും നടത്തുന്നില്ല എന്ന് മാത്രമല്ല, ഈ എസ് ഡി പി ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരമായ പ്രവർത്തനവും ജമാഅത്തെ ഇസ്ലാമി നടത്തിക്കൊണ്ടിരിക്കുന്ന ഹിന്ദു രാഷ്ട്രത്തിന് ബദലായി കൗണ്ടർ പാർട്ട് എന്ന രീതിയിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ടുള്ള ഇസ്ലാം രാഷ്ട്രം എന്നുള്ളതിനെയും രണ്ടിനെയും ഒരേപോലെ എതിർത്തുകൊണ്ട് മാത്രമേ കേരളത്തിലെ മതനിരപേക്ഷത ഇന്ത്യയിലെ മതനിരപേക്ഷതയ്ക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഹിന്ദു വർഗീയവാദവും അതേപോലെ തന്നെ അപകടകരമായ ഒരവസ്ഥ തന്നെയാണ് ന്യൂനപക്ഷ വർഗീയവാദവും. രണ്ടും ഒരുപോലെയാണെന്നല്ല ഞാൻ പറഞ്ഞത്, രണ്ടും അപകടകരമാണ്, രണ്ടും പരസ്പരം ശക്തിപ്പെടുത്തുന്നതാണ്. ഏതെങ്കിലും ഒന്നിനെ അവസാനിപ്പിക്കാൻ വേണ്ടി മറ്റൊന്നല്ല, ഇത് രണ്ടും പരസ്പരം ശക്തിപ്പെടുത്തുന്ന നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വർഗീയവാദം. ലോകത്ത് എവിടെയായാലും വർഗീയവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്, രണ്ടും പരസ്പരം ശക്തിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അവർ തമ്മിൽ ചങ്ങാത്താണ്. ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായിട്ട് ഉൾപ്പെടെ ആർ എസ് എസും ബി ജെ പിയും ചർച്ച ചെയ്തുകൊണ്ടിരുന്നുണ്ടല്ലോ, നമ്മൾ കണ്ടല്ലോ. ജമ്മു ആൻഡ് കാശ്മീർ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കിയല്ലോ. അതുകൊണ്ട് അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല. ഞങ്ങൾ കൃത്യമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. വർഗീയതയ്ക്ക് ഞങ്ങളെതിരാണ്, അത് ഭൂരിപക്ഷ വർഗീയതയ്ക്കും ഞങ്ങളെതിരാണ്, ന്യൂനപക്ഷ വർഗീയതയ്ക്കും എതിരാണ്.